ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ ദിവസമായിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ വെയിറ്റ് ലോസ് ചാലഞ്ച് മുപ്പത് ദിവസത്തിൽ എൻഡ് ചെയ്യണമെന്നാണ് കേട്ടോ. ആ ഒരു ചാലഞ്ചാണ് ഈ മുപ്പത് ദിവസം കടന്ന് മുപ്പത്തി മൂന്നാമത്തെ ദിവസത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് മക്കളെ. അതും ഇങ്ങനെ ആപ്പ് ഉപ്പായിട്ടൊന്നല്ല കേട്ടോ, നല്ല റിസൾട്ടല്ലേ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഉണർവുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും പുറത്ത് ഒരു മടി പിടിച്ച കാലാവസ്ഥയാണ് കേട്ടോ. നല്ല മഴയാണ്. എങ്ങനെ ഇപ്പോൾ പറയാ, ഒരു ഫുള്ളൊരു ക്ലൗഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ടോട്ടച്ചാര് വരെ ഫുള്ള് മടി പിടിച്ച് നടക്കുകയാണ്. എണീച്ച് വന്നതിന് ശേഷം എവിടെ നിന്ന് തുടങ്ങണം, എന്ത് ചെയ്യണം എന്നറിയാണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല മഴയാണ് കേട്ടോ. നിർത്താണ്ട് അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴക്ക് പോലും അറിയില്ല എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ദാ ടോട്ടോക്ക് ഒരു ഉണർവ് ഏകാൻ വേണ്ടിയിട്ട് ദാ റെയിനു അവൻ്റെ ട്രീറ്റൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലോട്ട് അങ്ങോട്ട് കിടക്കാം. വെയിറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിച്ചിട്ട് അതിൻ്റെ ത്രില്ല് അങ്ങോട്ട് കളയുന്നില്ല, കാരണം നമ്മൾ വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ രണ്ട് മുട്ട ചിക്ക് ചിക്കാക്കിയത്, സ്ക്രാമ്പിൾഡ് എഗ്ഗാണ്. ഞാനിതിന് പറയാം ചിക്ക് ചിക്ക് മുട്ട. അപ്പോൾ അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് ഞാൻ എന്താ പറയുക, ബട്ടർ കോഫി ഇപ്പം എടുത്തിട്ടില്ല. ഇന്ന് ബാക്കിയുള്ളവർക്കൊക്കെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് പൂരി ആൻഡ് വെള്ളക്കടലല്ലേ, അതിൻ്റെ എന്താ അതിനെന്താ ചന കടല അങ്ങനെ എന്തോ പറയൂലേ, അതാണ് കേട്ടോ. ആ അതിൻ്റെ കറിയാണുള്ളത്. അപ്പോൾ എല്ലാവരും കഴിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നീനൂട്ടിക്ക് എന്താ ഉച്ചക്ക് രണ്ട് മണിക്കാണ് കേട്ടോ ഡ്യൂട്ടി തുടങ്ങണത്. അപ്പോൾ ഇന്ന് അവൾ നേരെ ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റി ഇറങ്ങിയാൽ മതിയല്ലോ, ഇവള ഇവിടുന്ന് അടുത്താണ്. അപ്പോൾ മാറ്റിയിട്ട് ഇവിടുന്ന് പോകാമെന്നുള്ള രീതിയിൽ അവൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവളും കഴിക്കുന്നുണ്ട് പൂരിയും കറിയും. പിന്നെ ഞാൻ ഒന്നായിട്ട് ലിവറൊക്കെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ലിവർ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ലിവർ എടുത്ത് ചൂടാക്കിയിട്ട് ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ സുജി ഓഫീസിലേക്ക് ഇറങ്ങുകയാണ്, കുളിച്ച് മാറ്റി കുട്ടപ്പനായിട്ട് ഇറങ്ങുകയാണ്. ഇങ്ങനെ ലിവറൊക്കെ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ബീഫൊക്കെ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ആ വിശപ്പ് കാര്യങ്ങളൊക്കെ വന്നാൽ നമ്മൾ വീട്ടിൽ ഇപ്പം എല്ലാവർക്കും കൂടി ഉണ്ടാക്കിയ ഫുഡ് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുകയൊന്നുമില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതെടുത്തിട്ട് ചൂടാക്കി കഴിക്കാം. എങ്ങനെയുണ്ട് ഐഡിയ? അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ കുറച്ചധികം ഉണ്ടാക്കി വെക്കണത്. ഇതിൽ ആര്യൻ്റെ മുഖം കണ്ടോ, ഭയങ്കര ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടാളും അടിയായതാണ്. പിന്നെ ഞാൻ കൂടുതൽ അതിലേക്ക് കിടക്കൂല, കിടന്നാൽ ഞാൻ പെടും. കാരണം ഞാൻ സ്കൂൾ തുറക്കാൻ പോയാലും എല്ലാം ശരിയായിക്കോളും. അപ്പോൾ ഇനി മടിച്ച് നിൽക്കാതെ നമുക്ക് വെയിറ്റിൻ്റെ കാര്യത്തിലേക്ക് കടന്നാലോ. അപ്പോൾ ഇന്നത്തെ weight എൺപത്തിരണ്ട് പോയിൻറ്റ് എട്ട് അഞ്ചാണ് കേട്ടോ. നമ്മൾ പുതിയ വെയിറ്റിലേക്ക് കടന്നിട്ടുണ്ട്, എൺപത്തി രണ്ടിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എൺപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം ആയിരുന്നു. അപ്പോൾ ഇന്നലത്തേനേക്കാളും നമ്മൾ മുന്നൂറ്റി അമ്പത് ഗ്രാം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു ഡിജിറ്റ് കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. ആ സന്തോഷമൊക്കെ നമ്മൾ weight കൂടിയ ആൾക്കാർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ അല്ലേ. അപ്പോൾ ഏതായാലും അതാ നീനൂട്ടി മാറ്റി റെഡി ആയിട്ട് അവൾ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. മക്കൾക്ക് ഒരുപാട് ചോക്ലേറ്റ് ഉണ്ടല്ലോ, കുറേ ഇതാ ലേസും ചോക്ലേറ്റ്സും ഒക്കെ നീനൂട്ടിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അവൾ ഹോസ്റ്റലിൽ നിന്നും അവൾക്ക് കുറച്ച് ദിവസത്തിനുള്ള, അവൾ കുറച്ച് കുറച്ചല്ലേ കഴിക്കുള്ളൂ, അപ്പോൾ അങ്ങനെ അതൊക്കെ കുറച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഉച്ചക്ക് കുറച്ച് ലിവർ കുറച്ചല്ല കുറച്ച് അധികം ഉണ്ട് അല്ലേ, ഞാൻ പതുക്കെ പതുക്കെ ടി വി ഒക്കെ കണ്ട് പതുക്കെ ഇരുന്ന് കഴിക്കാണ് കേട്ടോ. കുറച്ചധികം സമയം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ കഴിച്ചിട്ടുള്ളത്. അങ്ങനെ എനിക്ക് വയറ് നിറഞ്ഞ് മുട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാലും എനിക്ക് ലിവർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ നല്ല സ്ലോ ആയിട്ട് ഒരു പടമൊക്കെ ഇങ്ങനെ കണ്ടിരുന്നിട്ട് ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇരുന്ന് കഴിച്ചിട്ട് കഴിച്ചിട്ടാണ് കേട്ടോ ഞാനിത് തീർത്തത്. അത് കഴിഞ്ഞിട്ടൊരു ഈവനിങ് ആണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇന്ന് നല്ല ഒന്ന് എപ്പോഴും ഞാൻ കുളിക്കുമ്പോൾ വിചാരിക്കും നല്ലൊന്ന് ഹെയറൊക്കെ ഒന്ന് മസാജ് ചെയ്തിട്ട് കുളിക്കണം എന്നുള്ളത്. അതിനൊന്നും ഇപ്പോൾ കുറേ കാലമായിട്ട് നിൽക്കാറില്ല. ഒന്ന് ബാത്റൂം കയറുമ്പോൾ അപ്പം അവിടുന്ന് തന്നെ എന്ത് തലയിൽ കുറച്ച് എണ്ണ തേക്കും, ഓൺ the spot കുളിക്കും. ഇങ്ങനെയാണ് കേട്ടോ കുറേ ദിവസമായിട്ട് ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നന്നായിട്ടൊന്ന് ഹെയറൊക്കെ മസാജ് ചെയ്ത് മുഖത്തൊക്കെ ഒന്ന് ഇച്ചിരി എണ്ണയൊക്കെ തേച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലയിൽ മുഖത്തൊക്കെ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തേച്ച് ഒരു ബട്ടർ കോഫിയൊക്കെ ഉണ്ടാക്കി കുറച്ച് ബദാമൊക്കെ കയ്യിലെടുത്ത് ഇന്ന് കുറച്ചൊന്ന് റിലാക്സിങ് ഡേ ആയിരുന്നു കേട്ടോ എനിക്ക്. കുറേ ടൈം ഞാൻ തലയിലൊക്കെ എണ്ണ എണ്ണ തേച്ചൊക്കെ വെച്ച് ഒരു കുറച്ചൊക്കെ നേരം ടി വി ഒക്കെ കണ്ടിരുന്ന് അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു സുഖം ഉണ്ടായിരുന്നു, തലക്കൊക്കെ ഒരു തണുപ്പൊക്കെ വന്നിട്ടോ, ഒരു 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 കണ്ണിനൊക്കെ ഒരു ഉണർവ് വന്നിട്ടോ എനിക്ക്. ഞാൻ വീഡിയോ ലാസ്റ്റ് മിനിറ്റിലാട്ടോ ഇന്നത്തെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് എട്ട് മണിക്കാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഏഴ് ഏഴ് മണിക്കായിട്ടുണ്ട് ഏകദേശം. ഇപ്പോഴാണ് വീഡിയോ എക്സ്പോർട്ടിന് ഇട്ടത് കേട്ടോ. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജൊക്കെ ആയിട്ടുള്ളൂ. ഇതായി കഴിഞ്ഞിട്ട് വേണം എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ വീഡിയോ അപ്ലോഡിങ്ങിൻ്റെ ഒക്കെ ഏകദേശം ഒരു കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് അതൊക്കെ സൈഡിലൂടെ നടക്കുന്നുണ്ട്. ഞാൻ ഈ ബട്ടർ കോഫിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുടിച്ച് ടി വി ഒക്കെ കണ്ട് അതാ ബദാമൊക്കെ കഴിച്ച് ഒരു റിലാക്സിങ് മോഡിലിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോൾ സത്യം പറയാലോ കുളിക്കാൻ പോകാൻ മടിയായി എന്ന് പറയാ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. കുളിക്കാൻ പോകാൻ സത്യം പറയാലോ മടിയായി. അങ്ങനെ കുളിക്കാൻ പോകാൻ മടിയായി മടിയായി ഇങ്ങനെ ഇരിക്കണ ആ ഒരു ടൈമിലാണ് എൻ്റെ കെട്ടിയോൻ വന്നത്. അപ്പോൾ എൻ്റെ കെട്ടിയോൻ ചോദിച്ചു, എന്താ കുളിക്കാൻ കുളിക്കണമെന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ ആ കുളിക്കണമല്ലോ അല്ലേ എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചത് കേട്ടോ. ഇനി കുളിക്കാതിരിക്കാനും പറ്റില്ല, കാരണം തലയിൽ അത്രയും എണ്ണ തേച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കുളിക്കുന്നത് നിർബന്ധമായ ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ കുളിക്കണം.
അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയണേ. അതായത് നല്ല ഉണർവോട് കൂടിയിട്ട് കുളിക്കാനൊക്കെ ചിന്തിച്ച് തലയിലൊക്കെ എണ്ണ തേച്ച് സെറ്റപ്പായി ഇരുന്നതിന് ശേഷം പിന്നെ കുളിക്കാൻ മടിയായിട്ട് ഭയങ്കരമായിട്ട് ബോറടിച്ച അങ്ങ അങ്ങനെയൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പറയണുണ്ടോ. ഇതാപ്പോൾ എൻ്റെ കെട്ടിയോൻ വന്നതിന് ശേഷം ഭയങ്കരമായ പണിയിലാണ് കേട്ടോ. ഇവിടെ കുറേ ദിവസമായിട്ട് ഒരു കൊക്ക കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഈ മാങ്ങ പറിക്കാനും ഇതിനൊക്കെയുള്ള എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒരു ഭയങ്കര ടു ഇൻ വൺ കൊക്ക എന്നൊക്കെ പറയില്ലേ. ഇവിടെ ഓൾറെഡി ഞങ്ങൾ പഴയ വീട്ടിൽ ഉണ്ടാ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇങ്ങോട്ടേക്ക് ഞങ്ങൾ വരുന്നതിലും ഒക്കെ എന്തോ ആ കൊക്ക കാണാണ്ടായി പോയി. അപ്പോൾ ഞങ്ങൾ എന്താ ഇപ്പോൾ പുതിയൊരു കൊക്ക സൂചി ഇപ്പോൾ വാങ്ങിക്കൊണ്ട് വെച്ചതാണ്. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോയും കൂടിയാണ് കേട്ടോ ഇത്. നല്ല അതിനേക്കാളിലും കുറച്ചുകൂടി നല്ലൊരു കൊക്കയായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്തിനാ ഉപയോഗിക്കുന്ന, മാങ്ങ പറിക്കാൻ അതിൻ്റെ ഒരു നെറ്റും കൂടി ഉള്ളതാണല്ലോ, അതും കൂടെ കുറച്ചും കൂടെ സുഖം. ഇതിപ്പോൾ എന്തിനാണ് ഇപ്പോൾ സുജി ഇത് എടു പുറത്തേക്ക് എടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് നമുക്ക് നല്ല വലിപ്പമുണ്ട്, കുറച്ച് ഭയങ്കര ഹൈറ്റ് കൂട്ടി എടുക്കാൻ പറ്റുന്ന, ആദ്യത്തേത് ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നല്ല ഹൈറ്റാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ എന്തിനാ ഇപ്പോൾ സുജി ഇത് പൊക്കി പിടിച്ച് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ഞങ്ങൾ മുറ്റത്ത് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സോളാറിൻ്റെ ലൈറ്റുകൾ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആവുമ്പോൾ ഒരു രാത്രി ആവുന്ന ഒരു ഈവനിങ് ആ ഒരു ടൈം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ലൈറ്റ് ഓൺ ആവും. രാവിലെയൊക്കെ ഏകദേശം ആവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ലൈറ്റ് ഓഫ് ആവുകയും ചെയ്യും. അങ്ങനത്തെ കുറച്ച് ലൈറ്റുകളൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സുജി ആ അങ്ങനെ ഇല ഇങ്ങനെ മാറ്റുന്ന ആ ഒരു ഭാഗത്ത് ലൈറ്റ് ഈ ഒരു മരത്തിൻ്റെ ഇലകൾ കൊണ്ട് അത് മൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ലൈറ്റിനെ കൊണ്ടുള്ള ഉപകാരമില്ല, ലൈറ്റ് ഇങ്ങനെ മൂടി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ആ കൊമ്പ് വെട്ടുകയാണെങ്കിൽ നമുക്ക് ആ ലൈറ്റ് കാണാൻ പറ്റും. അതാണ് വിചാരിക്കുന്നത്. ദാ ഇതാണ് ഞാൻ പറഞ്ഞ ആ മാങ്ങ കറക്റ്റ് ആ ഒരു നെറ്റിൽ കുടുക്കിയിട്ട് ഇങ്ങനെ വലിച്ചാൽ മാങ്ങ കിട്ടും കേട്ടോ. അതാണ് ആ നെറ്റ്. ദാ അപ്പോൾ ഈ ഒരു കൊമ്പ് അങ്ങോട്ട് വെട്ടിയാൽ നല്ല സുഖത്തിൽ ആ ലൈറ്റ് മറയാണ്ട് നിൽക്കും. ഇതിപ്പോൾ ആ ലൈറ്റ് കാണുന്നില്ലല്ലോ. അപ്പോൾ അതാണ് സുജി ഉദ്ദേശിച്ചത്. അവ ആ ഒരു കൊമ്പ് അങ്ങോട്ട് വെട്ടിയാൽ നീറ്റായിട്ട് ആ ലൈറ്റ് നമുക്ക് ഉപകാരത്തിൽ പെടും. ഇപ്പം കണ്ടോ സുജി ആ ആ കൊമ്പൊക്കെ അങ്ങോട്ട് വെട്ടിയിട്ടിട്ടുണ്ട്. ഏതായാലും സു നാളെ രാവിലെ ചേച്ചി വരുമ്പോൾ ചേച്ചിക്കുള്ള പണിയാക്കി ഞാൻ ഇതെല്ലാം മാറ്റിയിട്ടിട്ടുണ്ട്. ചേച്ചി ഇനി ഇത് രാവിലെ കാണുമ്പോൾ ചേച്ചി ഇനി ഇവിടെ തന്നെ ബോധം കിട്ടി വീഴുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഏകദേശം രാവിലത്തേക്കുള്ള പണി ഇവിടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, ഇതൊക്കെ ഇങ്ങനെ വലിച്ചഴിച്ച് അപ്പുറത്തെ ആ ഭാഗത്ത് ബാക്കിൽ കൊന്ന് കൊണ്ടുപോയിട്ടാൽ മാത്രം മതി. ഇനിയിപ്പോൾ മഴയൊക്കെ ഒന്ന് മാറി വെയിലൊക്കെ വന്ന് അതൊന്ന് ഉണങ്ങിയിട്ട് കൂട്ടിയിട്ട് കത്തിക്കാം, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ മഴയത്ത് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ എന്തായാലും ഞാൻ ആ കർമ്മം അങ്ങോട്ട് നിർവഹിച്ചു. ഞാൻ ഒരു ആ കുളി അങ്ങോട്ട് പാസ്സാക്കി ഒരു മോയ്സ്ചറൈസറും ഒരു ലിപ് ബാമും അങ്ങോട്ട് ഇട്ടപ്പോൾ ഞാൻ അങ്ങോട്ട് സുന്ദരിയായി എന്നാണ് എൻ്റെ വിചാരം. എന്ത് സുന്ദരിയൊന്നും ആയില്ലെങ്കിലും ഒരു എന്തൊക്കെയോ ഒരു സമാധാനം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു സുഖം എന്നൊക്കെ പറയില്ലേ. ഇനി ഒരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങിയാൽ മതി. രാത്രിയും കൂടി ആയതുകൊണ്ട് ഇനി ഉറങ്ങണ്ടെന്ന് പറഞ്ഞു കണ്ട് ശല്യപ്പെടുത്താൻ ഇനി ആരുമില്ല. ഇനി സുഖമായിട്ട് അങ്ങോട്ട് ഉറങ്ങാം. ഒരു ഉറക്കം. സൂം ചെയ്തൊക്കെ എന്തൊക്കെയോ ഞാൻ കാണിച്ചു തരാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അതൊരു മഴയാണ് കേട്ടോ. അത്രയും മഴ അവിടെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല മഴയാണ് ഇപ്പോഴും. എന്തിനാലും ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുന്നത്? അത്രയും മഴ പെയ്യുന്നുണ്ട്. സുജി അവിടെ ഐസ്ക്രീം തിന്നാണ് കേട്ടോ. ഇവിടെ ഫ്രിഡ്ജിൽ നിറയെ ഐസ്ക്രീമാണ്. ഇവിടെയൊക്കെ ഈ ഡയറ്റ് ചെയ്യണ എന്നെ നിങ്ങൾ കൈയൊട്ടി അപ്രിഷ്യേറ്റ് ചെയ്യണുണ്ടോ? അത്രയും ഞാൻ കഷ്ടപ്പെടുന്നുണ്ട് ഇവിടെ ഡയറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സു സുജിൻ്റെ കയ്യിൽ നിന്ന് ആ ഐസ്ക്രീമിൻ്റെ ബോക്സിൻ്റെ മൂടി താഴെ വീണിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ നക്കി തുടച്ച് തിന്നുന്നുണ്ട്. അപ്പോൾ സുജിക്ക് പാവം തോന്നിയിട്ട് കുറച്ചൊരു ഒരു സ്പൂണ് ഐസ്ക്രീം അവനും കൊടുത്തു. ഒന്നും കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. സുജിക്ക് ഒക്കെ ഒരു ദയവ് തോന്നിയിട്ട് അങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കുകയാണ് ഐസ്ക്രീം. എന്താ ഇപ്പം ചെയ്യുക, ഒരു സ്പൂൺ കേട്ടോ. ഭയങ്കര ദയാലുവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളെ കാണാം. നാളത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.